ദുരൂഹതയുടെ ചുരുളഴിയാതെ തുടരുകയാണ് dharmasthala. മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ നടുക്കുന്ന സാക്ഷിമൊഴികൾ പുറത്തുവരികയാണ്. പെൺകുട്ടിയെ പൂർണ്ണ നഗ്നയാക്കി നാൽവർ സംഘം ഓടിച്ചതിന് സാക്ഷിയായെന്ന് പറഞ്ഞത് ഒരു മലയാളി ഡ്രൈവറാണ്. പെൺകുട്ടിയുടെ മൃതദേഹം പിന്നീട് കണ്ടെത്തിയെന്നും ഡ്രൈവർ റിപ്പോർട്ടറിനോട് പറഞ്ഞു. ധർമ്മസ്ഥലയിൽ നിന്ന് ദീപക് മലയമ്മ തയ്യാറാക്കിയ റിപ്പോർട്ടൊന്ന് കാണും.
പെൺകുട്ടി എന്ന് പറഞ്ഞാൽ പൂർണ്ണ നഗ്നയായിട്ടുള്ള പെൺകുട്ടിയാണ്. ഈ മുഖത്ത് ശരീരത്തെല്ലാം ബ്ലഡ് വന്നിട്ടല്ല ഒരു മുറിവുകളുടെ ഒക്കെ പാടുകളുണ്ട്. നാല് ആൺകുട്ടികളുണ്ട്. വെളുത്ത മുണ്ടും വെളുത്ത ഷോളും ഇട്ടിരിക്കുന്നത്.
മലയാളി ടിപ്പർ ഡ്രൈവർ ഒരു വെളിപ്പെടുത്തൽ നടത്തുകയാണ്. 2009-10 കാലഘട്ടത്തിൽ ഒരു പെൺകുട്ടിയെ പുലർച്ചെ 3 മണിയോടുകൂടി നാലംഗ സംഘം ഓടിച്ചു കൊണ്ടുവരികയായിരുന്നു ഈ റോട്ടിലെന്നുള്ളതാണ് പ്രധാനമായും പറഞ്ഞത്. വാഹനം നിർത്തി എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ കൃത്യമായ മറുപടി കിട്ടിയില്ല. തൊട്ടു പിന്നാലെ തന്നെ ഒരു ഇൻഡിക്ക കാറിൽ 4 പേരടങ്ങുന്ന സംഘം ഇവിടേക്കെത്തി ഡ്രൈവറോട് പോകണമെന്ന് ആവശ്യപ്പെട്ടു.
പെൺകുട്ടി ഇതാ ഇതിലിങ്ങോട്ട് ഓടിയത്. എൻ്റെ ബാക്കിൽ വണ്ടിയുടെ ബാക്കിൽ കൂടെ ഇങ്ങനെ വന്നിട്ട് ഇതിലാണ് പെൺകുട്ടി ഇങ്ങോട്ട് ഓടിയത്. ഈ സൈഡിലോട്ട് ഈ സൈഡിലോട്ട് ഓടിയത്. അപ്പം ഞാൻ ഇങ്ങോട്ട് പറഞ്ഞു ഈ സൈഡിലോട്ട് പെൺകുട്ടി ഓടിയെന്ന്, ഈ സൈഡിലോട്ട് ഇങ്ങനെ വലതുവശത്തോട്ട് ഇങ്ങോട്ട് ഓടിയെന്ന് പറഞ്ഞു. അപ്പം ഇവര് ഈ സൈഡിലോട്ടാണ് ഓടിയത്.
പെൺകുട്ടിയെ ഡ്രൈവർ കണ്ട സ്ഥലത്ത് നിന്ന് ഏതാണ്ട് അര കിലോമീറ്റർ ദൂരം നേരെ സുബ്രഹ്മണ്യം റോട്ടിൽ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊരു പാലത്തിനടുത്തേക്കാണ് എത്തിച്ചേരുന്നത്. ഈ പാലമാകട്ടെ 3 പാളികളാണ് ഇതിൻ്റെ അടിത്തട്ടിലുള്ളത്. ജലം ഒഴുകുന്നുണ്ട്. ശരീരമാസകലം മുറിവേറ്റ പൂർണ്ണ നഗ്നയായ പെൺകുട്ടിക്ക് എന്ത് സംഭവിച്ചുവെന്ന ആ ടിപ്പർ ലോറി ഡ്രൈവർക്ക് പിന്നീട് ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. 3 ദിവസങ്ങൾക്ക് ശേഷം ഈ വഴി യാത്ര ചെയ്യുമ്പോഴാണ് അദ്ദേഹത്തിന് ഒന്ന് ടോയ്ലറ്റിൽ പോകണമെന്നുള്ള ഒരു ആശങ്ക വരുന്നതും അതേ തുടർന്ന് അന്നത്തെ കാലമായതുകൊണ്ട് തന്നെ ഈ ഒരു നദിക്കരയെ ആശ്രയിക്കുന്നതും. അവിടെ എന്തോ ഒന്ന് ചാക്കുകെട്ടിൽ സൂക്ഷിച്ചതുപോലെ അദ്ദേഹത്തിന് തോന്നുന്നുണ്ട്. രാത്രി സമയമായതുകൊണ്ട് വ്യക്തത കിട്ടിയില്ല എന്നുള്ളതാണ് വിശദീകരണം. പക്ഷേ വലിയ രീതിയിലുള്ള മണം അവിടെ നിന്നും പരക്കുന്നുണ്ടായിരുന്നു.
ഇതിൽ 3 ഹോളുണ്ട്. അതിൽ സെൻട്രലത്തെ ഹോളിലാണ് ഞാൻ ബോഡി കണ്ടത്. അപ്പോൾ അത് ആദ്യം ബോഡിയാണെന്ന് തിരിച്ചറിഞ്ഞില്ല. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം കാലത്ത് ഞാൻ എൻ്റെ ലോഡ് ഇറക്കിയിട്ട് തിരിച്ചു വരുമ്പോൾ ഈ റോഡ് സൈഡിൽ അവിടെ ബാക്കിൽ കിടത്തിയിട്ടുണ്ട്.
തൊട്ടടുത്ത ദിവസമെന്ന് ഞാൻ സൂചിപ്പിച്ചില്ലേ, ആ ദിവസം പകൽ സമയത്താണ് ഇവിടേക്ക് എത്തുമ്പോൾ ഒരു ആൾക്കൂട്ടത്തെ കാണുന്നത്. അദ്ദേഹം വാഹനം ഏതാണ്ട് ഈ ഭാഗത്ത് നിർത്തുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന ഈ മേഖലയിലാണ് ആ മൃതദേഹം അന്ന് കിടത്തിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ നിരവധിയായ മൃതദേഹങ്ങൾ ഈ കാടുമായി ചേർന്നുകൊണ്ട് പല ഭാഗങ്ങളിൽ പല ഘട്ടങ്ങളിൽ കണ്ടു എന്നുള്ള വെളിപ്പെടുത്തലുകൾ ഓരോരുത്തരായി നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ധർമ്മസ്ഥലയിൽ നിഗൂഢതകൾ ഒളിഞ്ഞിരിക്കുന്നു എന്നുള്ള ആ നേരത്തെയുള്ള വെളിപ്പെടുത്തലുകൾക്ക് ഊർജം പകരുന്നത്. ഈ കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടത്, ഇതിലെ സത്യമെന്തെന്ന് പുറം ലോകത്തേക്ക് എത്തിക്കേണ്ടത് അത് പോലീസിൻ്റെ ഉത്തരവാദിത്തമാണ്. കൃത്യമായ അന്വേഷണങ്ങൾ നടക്കേണ്ടതുമുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഒളവണയ്ക്കൊപ്പം reporter Deepak Malayamma, in reporter, Dharmasthala.